ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്നുള്ളത് നാട്ടിലാണ്. നാട്ടിലിത് മലമേലെന്ന് പറയുന്നൊരു പ്രദേശമാണ്. ഇവിടെ അത്യാവശ്യം ഇപ്പം ടൂറിസമൊക്കെ ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ഒരു ചെറിയ ഫിഷിങ്ങിൻ്റെയൊക്കെ ഒരു ചെറിയ സ്പോട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വരാം. വാ, താഴത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ വളരെ നല്ലൊരു വ്യൂ ആണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. പക്ഷെ വഴി എന്ന് പറഞ്ഞാൽ ഒരു അത്യാവശ്യം മോശപ്പെട്ടൊരു വഴിയാണ്. ആ വഴി കൂടെ വേണം ആ ഒരു സൈറ്റിലേക്ക് പോകാൻ. പോയി നോക്കാം, മീനുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ഒന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ നമ്മൾ പോകുന്ന വഴിയുണ്ടല്ലേ, കാടും മലയൊക്കെ താണ്ടി താണ്ടി നമ്മളെ സൈറ്റിലോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നു. ആൾക്കാരൊക്കെ മീൻ പിടിക്കുന്നുണ്ട്. നോക്കാം നമുക്ക് മീൻ വല്ലതും കിട്ടിയോ, എന്തൊക്കെയാണ് അവസ്ഥകളെന്നൊക്കെ നോക്കാം. ഫുള്ള് പാറയാണ്. മീൻ വല്ലതും കിട്ടിയോ? മീൻ വല്ലതും കിട്ടിയോ?
ട്രോളിങ് ആയതുകൊണ്ട് വളരെ പാടാണ്.
കുറവല്ലേ? മീനുണ്ടോ ജോബി?
മീനുണ്ട്, ശരിക്കും മീനുണ്ട്.
രാജ് സാർ, മീൻ കിട്ടിയോ?
ഇഷ്ടം പോലെ കിട്ടിയില്ല.
മീൻ കിട്ടുന്നുണ്ട്. ഇത് എവിടെ കറക്റ്റ് സ്ഥലം എവിടെ? ഇത് സ്ഥലം എവിടെ? സ്ഥലം എവിടെ? ഇത്
സ്ഥലം പൊടിയായിട്ടുള്ള.
പൊടിയായിട്ടുള്ളത്. നമുക്ക് ഒരാൾക്ക് ഇങ്ങോട്ട് വരണമെങ്കിൽ ഏത് ലൊക്കേഷൻ എന്ന് പറഞ്ഞു കൊടുത്തേ?
ഇവിടുത്തെ ലൊക്കേഷൻ മലമേ റോക്ക്.
മലമേ പാറ.
യെസ്.
മലമേ പാറയാണ്. അപ്പോൾ കുളം നല്ല, ഇത് പാറ പൊട്ടിച്ചതിൻ്റെ കുളമാണ്. അപ്പോൾ അതിനകത്ത് മഴയൊക്കെ പെയ്തിട്ട് ഇങ്ങനെ വെള്ളം വീണ് കിടക്കുന്ന സ്ഥലമാണ്.
നമുക്ക് മീൻ നോക്കിയിട്ട് തരാം. ആ, ചെറിയ മീനാ.
ചെറുതാണ്.
ഇതേതാ? സിലോപ്പിയ. സിലോപ്പിയാണ് നമുക്ക് ഇവിടുന്ന് കൂടുതൽ കിട്ടുന്നത്. ഇത് വളർത്തുന്ന മീനാ അല്ലേ? ഓ, മീനെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. മീനെ നമുക്ക് ഇവിടെ കൊണ്ടുപോകാം. പോയി പോയി ഗൈസ്, ചാടി ചാടി പോയി ഗൈസ്. അടുത്ത മീനെ കിട്ടിയിട്ടുണ്ട്. സിലോപ്പിയ. അനീഷാണ് പിടിച്ചത്. അനീഷ്, എത്രാമത്തെ മീനാ? 35-ാമത്തെ. കുറച്ച് മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം കുറച്ച് മീനുണ്ട്. നമ്മളിപ്പോ ഇന്ന് പിടിച്ച മീനാ. ചത്തുപോയി ഗൈസ്.
സൈറ്റ് ഉണ്ടല്ലോ, സൈറ്റ് അടിപൊളി സൈറ്റാണ്. കുറച്ച് വെയിലുണ്ട്, എന്നാലും മീൻ പിടിക്കാൻ പറ്റിയൊരു സൈറ്റാണ്. കുറച്ച് മീനൊക്കെ ഉള്ളൂ, ഇവിടെ വളർത്തുന്ന മീനൊക്കെയാണ്. അപ്പോൾ ഒരുപാട് മീനൊന്നുമില്ല, എന്നാലും നമ്മൾ സമയം പോകാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയതാണ്. ഇപ്പോൾ നമ്മൾ ഏകദേശം മീൻപിടുത്തം വൈൻഡപ്പ് ചെയ്തിട്ട് പോകാനുള്ള പരിപാടിയാണ്.
ഞാൻ ഉറങ്ങി കഴിഞ്ഞാൽ രാത്രി ഉറങ്ങത്തില്ല, അതല്ലേ പ്രശ്നം.
കുറച്ച് മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, പരിപാടിയെല്ലാം കഴിഞ്ഞു. മീൻ പിടുത്തം കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ജസ്റ്റ് ഇനിയിപ്പോൾ തിരിച്ചു പോവാണ്. അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് കാണാം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വീഡിയോകൾ കാണാൻ വേണ്ടിയിട്ട് ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. Thank you.